എത്ര ഉള്ളിയായിട്ട് കിട്ടിയിട്ടുള്ളത് ഇപ്പോൾ ഉണ്ടാ? ഗ്രോ ബാഗ് ഉണ്ടായിരുന്നു, അതിൽ ഇത്ര ഉള്ളി കിട്ടിയിട്ടുള്ളത്. ഓക്കെ. ഹലോ ചങ്ങാതിമാരെ, എന്താ പാട്? സുഖമല്ല എല്ലാവർക്കും? അപ്പം ഇന്ന് കുറച്ച് ഉള്ളി നട്ടിട്ടുണ്ടല്ലോ, അത് നമുക്ക് പറിച്ചെടുക്കാനായിക്കണ്. 90 ദിവസമൊക്കെ കഴിഞ്ഞിരിക്കണ്, മഴയൊക്കെ പെയ്യൽ തുടങ്ങിയിരിക്കണ്. അപ്പം നമുക്ക് വേഗം പറിച്ചെടുക്കാം. ഉണ്ടായി കഴിഞ്ഞാൽ അത് ഇങ്ങനെ കണ്ടാ, ഒരു ഉള്ളി നട്ടതാണിത്, കണ്ടില്ലേ? സെറ്റല്ലേ? അതേമാതിരി ഇങ്ങനെ മേലേന് വരും. അതൊക്കെ വേരൊക്കെ ഇതാക്കി പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാം. കണ്ടാ കണ്ടാ ഉള്ളി. ഓക്കെ, അപ്പോൾ ഒരു കവറിന്ന് കിട്ടിയ ഉള്ളികളാണ് ഇതൊക്കെ. കണ്ടാ കണ്ടാ? ഓക്കെ, ഇതാണ്ടാ ഉള്ളി ഉള്ളി കണ്ടില്ലേ? ഇടവേള ചീര. ഇതാ ഒരു ഉള്ളി വന്ന് വന്ന സാധനങ്ങളുണ്ടാ കാണില്ലേ? ഇതിലുണ്ടാവാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ഇപ്പം ഉണ്ടാവില്ല, ഈ മഴ പെയ്തില്ലേ. ഇത്ര നമ്മൾ മൊത്തം നട്ടിട്ടുണ്ടാവുള്ളൂ. അതിപ്പോൾ ഒരു ഗ്രോ ബാഗിൽ നിന്ന് കിട്ടി, അങ്ങനെ അത് വിചാരിച്ചാൽ മതി. ബാക്കിയുള്ളതൊക്കെ ലാഭമാണ്. ഓക്കെ, കണ്ടില്ലേ? ഇനി നമുക്ക് അടുത്ത ഗ്രോ ബാഗിൽ നോക്കിയാലോ. അടുത്തതിൽ എത്ര ഉണ്ട് നോക്കട്ടെ. അതാ 1 2 ഇല്ലേ? ഉള്ളിണ്ടാ ഉണ്ടല്ലേ? അപ്പം എത്രണ്ണായി? പത്തായില്ലേ? ഇതാ അടുത്ത ഇതിൽ നോക്കുക എത്ര ഉണ്ടെന്ന്. ഇതട്ടാ ഇതട്ടാ ഒരു ഉള്ളിമെന്നാണ് ഇപ്പം ഇത്ര ഉണ്ടാവണത് കേട്ടാ. ഒരു ഉള്ളി നട്ടതാ. ഓരോ ഉള്ളിമെന്ന് ഇതിലുണ്ടായിട്ടില്ല കേട്ടാ. ഈ ഒന്നിലുണ്ടാവും. ഉള്ളി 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 ഇതാ. ഇത് നമ്മളെ ലാസ്റ്റ് ഗ്രോ ബാഗ് ആണ് കേട്ടോ. അതിലേ എത്ര ഉണ്ട് നോക്കുക. 1 2 3 നാല്. എന്നിട്ട് അത്ര ഇത് ഫോം ആവണുള്ളൂ. അപ്പോൾ കണ്ടില്ലേ ഉള്ളി, ഇതാ ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പോകട്ടോ. എന്നിട്ട് ഇതിപ്പോൾ നമ്മൾ ഉള്ളി വെച്ചിട്ടുണ്ടെങ്കിൽ 90 ദിവസമാകുമ്പോൾ പറിക്കാം. അപ്പോൾ ഫസ്റ്റ് മണ്ണ് ഒരുക്കുമ്പോൾ തന്നെ എന്തെങ്കിലും അടിവളമായിട്ട് കൊടുക്കുക. പിന്നെ ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് ഇതൊക്കെ ഫോമായി വന്നതിന് ശേഷം ഒരു പ്രാവശ്യം കൂടെ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കുക. അതായത് കടലപ്പിണ്ണാക്ക്, പിന്നെ ചാണകം ഒക്കെ കൂടെ കലക്കിയത് ഒരു ലിക്വിഡ് രൂപത്തിൽ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ അതിനനുസരിച്ചിട്ടുള്ള വളപ്രയോഗം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളി കുറച്ചും കൂടെ വലിപ്പം കൂടും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഉള്ളിയിലെ പരിപാലനങ്ങൾ. അത്രയൊക്കെ തന്നെ ഉള്ളൂ, വേഗം ഉണ്ടാവും, സമയം കുറച്ച് മതി. നമ്മളെ വേനൽക്കാലത്തുള്ള വിളവാണ് ഇപ്പോൾ ഇതൊക്കെ. അപ്പോൾ വേനൽക്കാലത്തുള്ള വിളവുകൾ ഒരുവിധമൊക്കെ 90 ദിവസമാണ് കണക്ക്. കോളിഫ്ലവർ, കാബേജ്, മുള്ളങ്കി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഏകദേശം ആ കണക്ക് തന്നെയാണ്. ഉള്ളി, വല്യുള്ളി ഇതൊക്കെ ആ സമയത്ത് തന്നെയാണ് നമുക്ക് വിളവെടുക്കാൻ പറ്റുക. കൂടുതൽ സമയമായി കഴിഞ്ഞാൽ ഇത് മുളച്ച് വരും കേട്ടോ. മുള ഫോമാവും. അപ്പോൾ അതിൻ്റെ മുന്നേ പറിച്ചെടുക്കണം. കറക്റ്റ് 90 ദിവസം ഈ വള്ളികളൊക്കെ ഇല്ലേ, ഇതൊക്കെ ഒന്ന് ഉണങ്ങി ഇതേമാതിരി ഉണങ്ങി വരും. പിന്നെ മേലെ നമുക്ക് ഉള്ളി പറിക്കാനായത് കാണാം. ഇതൊക്കെ ഒന്ന് വളർച്ച കുറയുമ്പോൾ അത് ഫോമാവാതെ ഇരിക്കുമ്പോൾ പിന്നെ വരുന്നതാണ് ഇതൊക്കെ. ഓക്കെ, മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെയാണ് ഇത് വരുന്നത് കണ്ടാ. അപ്പോൾ പാകമായ ഉള്ളി ഇതേമാതിരി മുളച്ച് വരും. അപ്പോൾ നമ്മളത് അവിടെ ഇടാൻ പാടില്ല, പാകമായ ഉള്ളികളൊക്കെ പറിച്ചെടുക്കണം. ഇതാ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതേമാതിരി ഓരോ കൃഷിയൊക്കെ ഇതേമാതിരത്തെ നമുക്ക് ആവശ്യമുള്ള കൃഷികളൊക്കെ വീട്ടിൽ ചെയ്യുക. എന്നിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. രസമല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.